തർക്കങ്ങളോ മറ്റോ ഉണ്ടോ അതിലെല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ടോ? എങ്ങനെയാ?
ഒരു തർക്കവുമില്ല.
അല്ല, ചില ജില്ലകളുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചില ആവശ്യങ്ങൾ ഉയർന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
കോൺഗ്രസ് പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. പാർട്ടിയുടെ പുനഃസംഘടന സംബന്ധിച്ച് അഭിപ്രായമുള്ള നേതാക്കന്മാരുണ്ടാവും. എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കില്ല, പല അഭിപ്രായങ്ങളുണ്ടാവും. പാർട്ടിയുടെ നന്മയെ കണക്കാക്കി പല അഭിപ്രായങ്ങളിൽ എല്ലാം പരിഗണിച്ച് ഏറ്റവും നല്ല അഭിപ്രായം പ്രായോഗികമായിട്ട് സ്വീകരിക്കും. അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ശൈലി.
ഇത് എന്തുകൊണ്ടാണ് ഈ സമവായത്തിലേക്കൊന്നും എത്താത്തത് ഇപ്പോഴും?
ഒരു തിരക്കും ഇല്ലാത്തതുകൊണ്ട്. ആർക്കാ തിരക്ക്? ഒരു തിരക്കുമില്ല. അതിൻ്റെതായ സമയമെടുത്ത് ആലോചിച്ച് ചെയ്യും. എം പിമാരെ കണ്ടു, ഡൽഹിയിൽ പോയി. അങ്ങനെ പോകാൻ കാരണം പാർലമെൻറ്റ് സമ്മേളനം നടക്കുകയാണ്. എം പിമാരെ ഡൽഹിയിലാണ്. അവർ വന്നാൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം ശനി ഞായർ വന്നാൽ നിയോജകമണ്ഡലങ്ങളിലെ പ്രോഗ്രാമാണ്, എല്ലാവരെയും കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ എം പിമാരിൽ തന്നെ ഉള്ള നേതാക്കന്മാരെ കണ്ട് എല്ലാവരെയും സംസാരിച്ചു. കെ സുധാകരൻ്റെ ഫ്ലാറ്റിൽ പോയി, ശശി തരൂരിൻ്റെ ഫ്ലാറ്റിൽ പോയി, കെ സി വേണുഗോപാലിൻ്റെ എ ഐ സി സി ഓഫീസിൽ പോയി കണ്ടു. ബാക്കി പലരും കേരള ഹൗസിൽ, ഞങ്ങളെല്ലാവരും താമസിച്ച കേരള ഹൗസിൽ വന്ന് സംസാരിച്ചു.
പ്രസിഡന്റ് പ്രസിഡന്റ് കാസർഗോഡിലെ എം എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് ഒരു പരാതി കെ പി സി സി president നൽകിയെന്നാണ് പറയുന്നത്. അത് ലഭിച്ചിട്ടുണ്ടോ?
നിങ്ങൾക്ക് കോപ്പി തന്നിട്ടുണ്ടോ?
ആ, ആ, നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ലഭി പ്രസിഡന്റിന് കിട്ടിയിട്ടുണ്ടോ?
ഈ എം വി ഗോവിന്ദൻ മാഷെ ഈ ജോസഫ് പാംപ്ലാനിക്കെതിരെ.